Ennum Ennum kalbil ഒളിവീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ, എന്നും എന്നും ഖൽബിൽ ഒളിവീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ. നേരിന്റെ പാത വരച്ച നേതാവിൻ മദ്ഹല്ലേ, നേരിന്റെ പാത വരച്ച നേതാവിൻ മദ്ഹല്ലേ, എന്നും എന്നും ഖൽബിൽ ഒളിവീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ. ഉടയവനാദ്യം പടച്ച തന്നെ മുത്തിന്നൂറല്ലേ, ഉലകമിലാകെ അനുഗ്രഹങ്ങൾ ചൊരിയും റൂഹല്ലേ. ഉടയവനാദ്യം പടച്ച തന്നെ മുത്തിന്നൂറല്ലേ, ഉലകമിലാകെ അനുഗ്രഹങ്ങൾ ചൊരിയും റൂഹല്ലേ. ഇടനെഞ്ചിൽ താളം നബിയുള്ള തിരുലോകം വാഴും സല്ലല്ല, ഇടനെഞ്ചിൽ താളം നബിയുള്ള തിരുലോകം വാഴും സല്ലല്ല. ഹാദിയാസീനേ നബി ജൂദി ഹമീമേ, ഹാദിയാസീനേ നബി ജൂദി ഹമീമേ, എന്നും എന്നും ഖൽബിൽ ഒളിവീശും നബിയല്ലേ, എന്നും എന്നും കനവിൽ ചിരി തൂകും നബിയല്ലേ. അസ്സലാമു അലൈക്കും.